എല്ലാവരും വളരെ ഞെട്ടലോട് കൂടിയാണ് ആ വാർത്ത ഇന്നലെ എല്ലാവരും കേട്ടത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓണറായ CJ റോയ് സ്വന്തം റിവോൾവർ കൊണ്ട് നെഞ്ചിലേക്ക് വെടിവെച്ചു ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു വാർത്ത. ED raid വന്നപ്പോൾ സമ്മർദ്ദം താങ്ങാനാവാതെയാണ് ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ് നമ്മൾ വായിച്ചറിഞ്ഞത്. എന്നാലും CJ റോയിനെ ഞാൻ അറിയുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പ് 2006-ൽ, 20 വർഷം മുമ്പ് തന്നെ സ്റ്റാർ സിംഗർ 50 ലക്ഷത്തിന്റെ ഫ്ലാറ്റ് കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാനാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. നമുക്ക് എല്ലാവർക്കും ആ സമയത്ത് സ്റ്റാർ സിംഗർ ഭയങ്കര ഫേമസ് ആയിരുന്നു. അപ്പോൾ മൊബൈലും ഈ ഇന്റർനെറ്റൊന്നും ഇല്ലാത്ത സമയത്ത് അപ്പോൾ അന്ന് മുതൽ നമ്മൾക്ക് കോൺഫിഡന്റ് ഗ്രൂപ്പിനെ അറിയും. അതിനുശേഷം സ്റ്റാർ സിംഗറും പിന്നെ എല്ലാ പരിപാടിക്കും അദ്ദേഹം സ്പോൺസർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന പരിപാടിയിൽ സ്പോൺസറാണ്. ഞാൻ ലാസ്റ്റ് സമയത്ത് KMCC ഇപ്പോൾ ഈ സംഘടിപ്പിച്ച നാഷണൽ ഡേ, ഇനി 2 മാസം മുമ്പ് 2025-ൽ KMCCന്റെ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു, അദ്ദേഹത്തിനെ ആദരിക്കാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹം അവിടെ 60 ലക്ഷമാണ് ഈ KMCCയുടെ കുടിവെള്ള പദ്ധതിയിലേക്ക് ഓൺ the spot അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ലൈവായിട്ട് കണ്ട പരിപാടി, അദ്ദേഹത്തെ അവസാനമായി കണ്ട അവസാനത്തെ അയാളെ ഗൾഫ് യാത്ര എന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് 60 ലക്ഷം കൊടുത്തു എന്നറിയുമ്പോൾ അദ്ദേഹത്തെ നേരിട്ട് ലൈവിൽ കാണാനും ഇത്രയും വലിയൊരു മനുഷ്യനെ കാണാനും സാധിച്ചപ്പോൾ ഈ മരണ വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത ഷോക്കായി പോയി. ഇതുപോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പറഞ്ഞു വരുന്ന വെച്ചാൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരാൾ കോടീശ്വരനായി ഒരു സമ്പന്നന് ജീവിക്കാൻ അത്ര എളുപ്പമൊന്നല്ല. ഒന്നെങ്കിൽ BJPയിൽ എന്താണ് മെമ്പർഷിപ്പ് എടുക്കണം, അല്ലെങ്കിൽ അയാൾ ഒരു നല്ല മതവിശ്വാസി, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ദൈവവിശ്വാസിയാകണം. അല്ലെങ്കിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ വ്യവസായികൾക്ക് ബുദ്ധിമുട്ടാണ്. അംബാനി, അദാനി പോലുള്ള ആൾക്കാർ BJPയുടെ അടിമയായി ഇരിക്കാൻ, അടിമയാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ ED raid അങ്ങനത്തെ ഒന്നും പോവില്ല. BJPയിൽ മെമ്പർഷിപ്പ് അവർക്ക് റെയ്ഡൊന്നും അല്ലാത്തവർ ഭയപ്പെടണം, അല്ലെങ്കിൽ ദൈവവിശ്വാസം. ഇപ്പോൾ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ്, കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ മലയാള അർത്ഥം? ആത്മവിശ്വാസം. പക്ഷേ ആ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് എഴുതി വെച്ചിട്ട് അതേ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു, ആത്മവിശ്വാസമില്ലാതെ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ദൈവം നമ്മൾക്ക് ഓരോരോ കാര്യങ്ങൾ അറിയിച്ചു തരികയാണ്. നമ്മൾ ബിസിനസ് നമ്മൾ റീൽസിൽ കാണുന്നത്, നമ്മൾ വലിയ വലിയ ആൾക്കാരെ കോട്ടിട്ടിട്ട് ആദരിക്കുന്ന കാണുന്നത്, അദ്ദേഹം നല്ല ഇത്ര കാറുണ്ട്, ഇത്ര ഹെലികോപ്റ്റർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആവാൻ വേണ്ടി കൊതിക്കുന്ന ഒരുപാട് ബിസിനസ്. അപ്പോൾ നമ്മൾ ഈ റീൽസിൽ കാണുന്നതും അല്ലെങ്കിൽ അവരുടെ പുറമേ ഉള്ള സൗന്ദര്യം നോക്കിയിട്ട് നമ്മൾ അങ്ങനെ ആഗ്രഹിക്കാനേ പാടില്ല. ബിസിനസ് മാൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കഷ്ടപ്പാട്, ഒരു ദിവസം കൊണ്ടാരും ബിസിനസ് മാൻ ആയില്ല. ഒരുപാട് കഷ്ടപ്പാട് അതിൻ്റെ പിറകെ ഉണ്ട്. അവർ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ്സും വിഷമവും ഒരുപാടുണ്ട്. അപ്പോൾ അതിനെന്താ EDക്കാർ വന്നിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് സമ്മർദ്ദം താങ്ങാൻ കഴിയില്ല. എന്താവും, എൻ്റെ ഇത് പോകും, എൻ്റെ സ്റ്റാൻഡേർഡ് പോകും, ഞാൻ എങ്ങനെ ജീവിക്കും, ഇങ്ങനെ ചിന്തിച്ചിട്ട് അവരുടെ അഭിമാനം നോക്കി അവർ പെട്ടെന്ന് വെടിവെച്ച് മരിക്കും. പക്ഷേ ആ ദൈവവിശ്വാസമുള്ളവർക്ക് ദൈവം അതാണ് പറഞ്ഞത്, അതാണ് ദൈവവിശ്വാസി ആകണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറയുമ്പോൾ അത് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കും പോലെ എപ്പോഴും നമ്മൾ സന്തോഷവാൻ, നമ്മളെപ്പോഴും ബിസിനസ് മാൻ, നമ്മളെ ബിസിനസ് ഒന്നും തകരില്ല, നമ്മൾക്ക് ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മൾ എന്താകുന്ന ഇങ്ങനെ ആത്മഹത്യയിലേക്കും ജീവിതത്തിൽ ഒരു പെട്ടെന്നൊരു ഷോക്ക് വരുമ്പോൾ തകർന്നു പോകുന്നത്. അങ്ങനെ തകരാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകൂട്ടി നമ്മളോട് പറഞ്ഞത്, 5 കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തർ പരീക്ഷിക്കുക ചെയ്യണം. ഇനി കോടി കയ്യിലുണ്ട്, ഒരുപാട് സാമ്രാജ്യം ഉണ്ടെന്ന് വെച്ചാൽ ഒരു കാര്യമില്ല. പരീക്ഷണം നിങ്ങൾക്കും വരും, ബിസിനസ്സും തകരും, നിങ്ങൾക്ക് ഇതുപോലുള്ള റൈഡും വരും, നിങ്ങളെ മക്കളെ നഷ്ടപ്പെടും, നിങ്ങളെ ബിസിനസ് തകരും. അങ്ങനെ ഭയം, പട്ടിണി, എല്ലാ 5 കാര്യങ്ങൾ, ഭയം, പട്ടിണി, വിഭവനഷ്ടം, ജീവൻ നഷ്ടം, അങ്ങനെ 5 കാര്യങ്ങളെ കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. അപ്പൊ നിങ്ങൾ ക്ഷമ ഓരോരുത്തരെ, അത് മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ അള്ളാഹിന്റെ സൃഷ്ടികളാണ്. ഓരോരുത്തർക്കും റബ്ബ് ഒരു പരീക്ഷണം കൊടുക്കും പെട്ടെന്ന്, അത് താങ്ങാൻ. അപ്പൊ എന്ത് ചെയ്യണം എന്നുള്ള പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ക്ഷമയിലൂടെ, നിസ്കാരത്തിലൂടെയും ക്ഷമയിലൂടെയും എന്നിലേക്ക് അടുക്കുക, അപ്പൊ നിങ്ങൾക്ക് ആ ക്ഷമ നിങ്ങളെ രക്ഷക്കെത്തും എന്ന്. അബ്ദുൽ നാസർ മദനി, വേറെ ആരും വേണ്ട, എക്സാമ്പിൾ എന്ന് പറയാം. അബ്ദുൽ നാസർ മദനി ഒരു തെറ്റും ചെയ്യാതെ 20 വർഷം കൊണ്ടുപോയി ജയിലിലട. ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മളെല്ലാം കൊണ്ടുപോയി ഒരു തെറ്റും ചെയ്യാത്ത നമ്മൾ 1 വർഷം 2 വർഷം കുട്ടികളെ മക്കളെയും കാണാതെ ജയിലിൽ കൊണ്ടുപോയിട്ട് അതും തീവ്രവാദ കേസിലടച്ചാൽ നമ്മൾ എങ്ങനെ പോയി പിടിച്ചു നിൽക്കും? അബ്ദുൽ നാസർ മദനി അതല്ല പറഞ്ഞേ, ഞാൻ ഇസ്ലാം മത വിശ്വാസമായതുകൊണ്ട് മാത്രമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വാസമില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ എപ്പോൾ ചെയ്തു എന്ന് ചോദിച്ചാൽ മതി. അവിടെയും ഇത്രയും തകർന്നു പോകാതെ അവിടെ അങ്ങനെ പിടിച്ചു നിൽക്കാൻ കാരണമായത് അള്ളാഹുവിലുള്ള വിശ്വാസം. ഇപ്പൊ നോക്കി, ഒരു 20 വർഷത്തിന് ശേഷം ഒരു തുമ്പ് പോലും കിട്ടാതെ അയാൾ നിരപരാധിയാണെന്ന് തെളിയിച്ച് അയാളിപ്പോൾ തിരിച്ചു വന്നില്ലേ? അതാണ് അവിടെ വിജയം. സത്യത്തിന്റെ കൂടെ വിജയമുണ്ട്. അയാൾ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ എന്തൊക്കെ സംഭവിക്കും. പക്ഷേ അള്ളാഹുവിൽ വിശ്വാസം അദ്ദേഹം, ഇതൊക്കെ ഒരു എക്സാമ്പിളാണ്. യൂസുഫ് അലി ഏറ്റവും നല്ല ഒരു സമ്പന്നനാണ്, വിശ്വാസിയായ ഒരു സമ്പന്നൻ. അയാളെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇനി തകർന്നാലും അയാൾ തകരില്ല. കാരണം അദ്ദേഹം കൊണ്ടു നടക്കുന്ന ഒരു വിശ്വാസമുണ്ട്, ദൈവവിശ്വാസം. എല്ലാ സദസ്സിലും പോയിട്ടും സ്റ്റേജിൽ പോയിട്ടും അയാൾ പറയുന്നതും അതാണ്. കൂടുതൽ അയാളെ പുകഴ്ത്തിയല്ല അയാൾ പറയുന്നത്, അയാൾ മതവിശ്വാസത്തെക്കുറിച്ച്, അള്ളാഹുവിലെ വിശ്വാസത്തെക്കുറിച്ചും അള്ളാഹുവിനെ ഭയപ്പെടാനും വേണ്ടിയാണ് അയാൾ കൂടുതൽ പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു വിശ്വാസമാണ് നമ്മൾക്ക് വേണ്ടത്. അല്ലാതെ കോൺഫിഡൻറ്റ് എന്ന് എഴുതിയിട്ട് ആത്മവിശ്വാസം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പേരും കോട്ടും സൂട്ടിയിട്ടിട്ട് എന്തുണ്ടായിട്ടും എത്ര പണമുണ്ടായിട്ട് കാര്യമില്ല. അള്ളാഹുവിലുള്ള വിശ്വാസം, ആഖിറത്തിലുള്ള വിശ്വാസം അതുണ്ടെങ്കിൽ, ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുള്ളൂ. എത്ര വലിയ പരീക്ഷണം വന്നാൽ പരീക്ഷണം ഉറപ്പായും വരും. അതങ്ങനെ റെഡിയായിട്ട് പതരാതെ നിൽക്കുന്ന ഒരുത്തന് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അത് ബിസിനസ്സായാലും ബിസിനസ് ഇല്ലെങ്കിലും എത്ര എത്ര കൂലിപ്പണിക്കാരൊക്കെ എത്ര കഷ്ടപ്പാട്, എത്ര കടങ്ങളുണ്ട്, അവരൊക്കെ പിടിച്ചു നിൽക്കുന്നത് ആ വിശ്വാസത്തിന്റെ ബലത്തിലാണ്. പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ടത് ആ ഒരു വിശ്വാസമാണ്. ഇത് വെറും CJ Joy അല്ല, ഒരു റോയ് ഉണ്ട്, അറേക്കൽ റോയ് എന്ന് പറയുന്ന ഒരു സമ്പന്നൻ. അദ്ദേഹം കോവിഡിന്റെ സമയത്ത് എന്തായി ഇടിഞ്ഞപ്പോ, മാർക്കറ്റ് ഇടിഞ്ഞപ്പോ അദ്ദേഹം വിഷമം താങ്ങാനാതെ 14-ാം നിലയിൽ നിന്ന് ബിസിനസ് ബേലി ആയക്കർ അവിടെ ആത്മഹത്യ ചെയ്തു. അരക്കൽ റോയ് ഏറ്റവും വലിയ ഫംഗ്ഷൻ, ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു. അതുപോലെ തന്നെ അറ്റ്ലസ് അയാളെ ബിസിനസ്സും തകർത്തിട്ട് അയാളെ കടക്കാരനായിട്ട് ഇവിടെ ജയിലിലായിരുന്നു. അതുപോലെ തന്നെ സിദ്ധാർത്ഥ കഫേ കോഫിന്റെ ഏറ്റവും വലിയ ഓണർ, മുതലാളി, അദ്ദേഹവും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ബൈജു ആപ്പ് തകർന്ന് തരിപ്പണമായിരിക്കണം, അദ്ദേഹവും ടെൻഷനിലും സമ്മർദ്ദത്തിലുമാണ്. അങ്ങനെ എത്ര എത്ര ബിസിനസ്മാനായ ആൾക്കാരാണ് പോയി തകർന്ന് തരിപ്പണ. പരീക്ഷണം വരും, ബിസിനസ് ഉണ്ട്, പൈസ ഉണ്ട്. ഏറ്റവും വലിയ സമാധാനം ഉള്ളത് സമ്പത്ത് പൈസയിലല്ല. അത്ര ആൾക്കാരാണ് കൂടുതൽ എന്ത് ചെയ്യുന്ന ടെൻഷനിലുണ്ടാവുന്നത്. ഏത് സമയത്ത് തകരും, എന്താവും, അങ്ങനെ തകർന്നു പോയാൽ തന്നെ അവർ ആ പൈസ ഉണ്ടായിട്ട് പോലും പിടിച്ചു നിൽക്കുന്നില്ല. പക്ഷെ പൈസ ഇല്ലാത്ത സമ്പന്നന്മാർ പോലും ടെൻഷൻ വരുമ്പോൾ പിടിച്ചു നിൽക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കണം, സമ്പന്നത അനുഗ്രഹമല്ല, അത് ഏറ്റവും വലിയ പരീക്ഷണമാണ്, അത് വലിയൊരു ശൈത്താനാണ്. അതുകൊണ്ടാണ് ഹബീബ റസൂലുള്ള അത് ആഗ്രഹിക്കാത്തല്ല കൊടുക്കാത്തതും. അതുകൊണ്ട് സമ്പത്ത് നോക്കിയിട്ട് ആരെയും നമ്മൾ എന്താ മനസ്സിൽ വിഷമം വേണ്ട.
ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് മനസ്സമാധാനമാണ്. അത് വേണമെങ്കിൽ പൈസ വേണ്ട എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ തെളിയിച്ചു, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എത്ര എത്ര ഈ 5-6 കോടീശ്വരന്മാരുടെ ചരിത്രം നിങ്ങൾ പരിശോധിക്കുക. അവർക്ക് സമാധാനം കിട്ടുക, ഒരൊറ്റ സമാധാനം നഷ്ടപ്പെട്ടപ്പോഴാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ സമാധാനം അതിലല്ല, ഉള്ളത് കൊണ്ട് എന്താണോ കയ്യിലുള്ള സംതൃപ്തിപ്പെടുക. അന്നേക്കന്നേക്കുള്ള ഭക്ഷണം കിട്ടുന്നെങ്കിൽ നീ കോടീശ്വരനാണ്. രാവിലെ എണീച്ച് സമാധാനത്തോട് ജോലിക്ക് പോകാൻ പോകുന്നുണ്ടെങ്കിൽ നീ കോടീശ്വരൻ. റസൂൽ അതാണ് പറഞ്ഞത്. അന്നത്തന്നേക്കുള്ള ഭക്ഷണം നിനക്ക് കിട്ടുന്നുണ്ട്, രാത്രി നല്ല സമാധാനത്തോടെ കിടക്കാൻ പറ്റിയൊരു ചെറിയൊരു വീട്, അത് കൂരയായാലും കുഴപ്പമില്ല, ഉണ്ട്, നടക്കാനും ബുദ്ധിമുട്ടില്ല, ജോലിക്ക് പോകാനില്ലാത്തൊരു ആരോഗ്യം, ഈ മൂന്ന് കാര്യം നിനക്ക് ലഭിച്ചെങ്കിൽ നീയാണ് ഏറ്റവും വലിയ കോടീശ്വരൻ. അതുള്ളത് കൊണ്ട് സംതൃപ്തിപ്പെട്, അള്ളാഹുവിലേക്ക് അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിക്ക്, അള്ളാഹ് പറഞ്ഞതുപോലെ ജീവിക്ക്, നീയാണ് യഥാർത്ഥത്തിൽ കോടീശ്വരൻ. അങ്ങനെ ജീവിക്കുന്നവർക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ സമാധാനം കിട്ടുകയുള്ളൂ. സമാധാനമാണ് യഥാർത്ഥത്തിൽ സമ്പന്നത. അത് വേണമെങ്കിൽ പൈസ വേണ്ട, അത് വേണമെങ്കിൽ ഒരുപാട് പൈസയും ബിസിനസ്മാൻ ഒന്നും ആവണ്ട. ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെട്ടു, അള്ളാഹ് പറഞ്ഞതുപോലെ ജീവിച്ചോ, ഇൻഷാ അള്ളാഹ്.